A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏതൻ ഗാർഡൻ.
വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണച്ച് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ചുങ്കത്തറയിൽ എസ് എൻ ഡി പി യോഗം നിലമ്പൂർ യൂണിയന്റെ ശ്രീനാരായണ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വഖഫ് ഭേദഗതി ബിൽ മുസ്ലിങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കുഴപ്പം ഉണ്ടെന്ന് ചിലർ പറയുന്നു. എന്നാൽ മുനമ്പത്തെ ജനങ്ങളുടെ നിലവിലെ അവസ്ഥ വളരെ കഷ്ടമാണ്. വർഷങ്ങളായി മുനമ്പങ്കാരുടെ കൈവശമുള്ള ഭൂമി മുൻപ് വഖഫ് ബോർഡിൻ്റേതാണെന്ന് പറയുന്നത് അംഗീകരിക്കാനാവില്ല. ഇവിടെ ഗുരുമന്ദിരം ഉൾപ്പെടെയുണ്ട്. ഉദ്ഘാടനത്തിനായി താനും പോയിട്ടുണ്ട്. മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പമാണെന്ന സൂചനയും വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകളിലുണ്ട്.
പ്രത്യേകിച്ചും ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ എന്ത് പറ്റി? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും നാളായിട്ട് പോലും സ്വാതന്ത്ര്യത്തിൻ്റെ ഗുണഫലങ്ങളുടെ ഒരംശം പോലും ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് മലപ്പുറത്ത് ലഭിച്ചിട്ടുണ്ടോ? മഞ്ചേരി ഉള്ളതുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ സ്ഥാപനം ഉള്ളതുകൊണ്ടും നിങ്ങൾക്ക് കുറച്ചു പേർക്കെല്ലാം വിദ്യാഭ്യാസം ലഭിക്കാനൊരു അവസരം ലഭിക്കും. ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, നമുക്കെന്ത് നിങ്ങൾക്ക് പഠിക്കാൻ അല്ലെ പഠിപ്പിക്കുവാൻ മലപ്പുറത്ത് എവിടെയുണ്ട്? ഒരു കുട്ടിപ്പള്ളിക്കൂടം പോലും തരുന്നുണ്ടോ? ഇവിടെ പല ഭരണകൂടങ്ങളും വന്നു വന്നു പോയി. ഈ വന്നവനും പോയവനും എല്ലാം തന്നെ അവരുടെ കുടുംബസ്വത്തായി കണക്കായിക്കൊണ്ട് അവരുടെ കുടുംബത്തിലേക്ക് എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും കൊണ്ടുപോയപ്പോൾ ഞങ്ങളും കുടുംബക്കാരാണ് എന്നുള്ള വിചാരത്തോടു കൂടി ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഒരു പൊട്ടും പടിയുമെങ്കിലും അയ്യപ്പൻ ഇരിക്കട്ടെ എന്ന് കണക്കാക്കിക്കൊണ്ട് ഒരു കുടിപ്പള്ളിക്കൂടം പോലും ഇവിടെ തന്നില്ല. ഒരു കോളേജുണ്ടോ അവിടെ? നമുക്ക് ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ടോ? എന്തുണ്ട് മലപ്പുറത്ത്? നമുക്ക് തൊഴിലുറപ്പുണ്ടായിരിക്കും, അതിലൊക്കെ നമുക്ക് വളരെ പ്രാതിനിധ്യമുണ്ട്. ബാക്കി എന്തിനാ നമുക്ക് പ്രാതിനിധ്യം?
എല്ലാവർക്കും വോട്ട് കൊടുക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരാണ്. വോട്ട് കുത്തി യന്ത്രങ്ങൾ. ഓട്ടം കുത്തി ഓട്ടോ പിടിക്കാൻ നേരത്തെ എല്ലാം വന്ന് ചേച്ചി, പെങ്ങളെ, അളിയ, പൊന്നെ, കരളെ, കട്ടണ്ടി എന്നൊക്കെ പറഞ്ഞെല്ലാം വരും. അതും മേടിച്ച് ഓട്ടം മേടിച്ചുകൊണ്ട് പോയാൽ നമ്മൾ ആരും ആലുവ മണപ്പുറത്തോലും വെച്ച് കണ്ടതായി ഭാവിക്കാറില്ല.
മുനമ്പം വിഷയത്തിലും വഖഫ് ഭേദഗതി ബില്ലിനും പിന്തുണ നൽകുന്ന എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയുടെ നിലപാട് കേരള രാഷ്ട്രീയത്തിൽ വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെടും. യൂണിയൻ പ്രസിഡന്റ് വി പി സുബ്രഹ്മണ്യൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. കെ ആർ ഭാസ്കരപിള്ള മുഖ്യ സന്ദേശം നൽകി. ദേവസ്വം സെക്രട്ടറി അരേക്കണ്ടി സന്തോഷ്, പ്രീതി നടേശൻ, ശിവബോധാനന്ദ സ്വാമി, ഗിരീഷ് മേക്കാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. A plus vision, Edakkara.
നിങ്ങളുടെ കുട്ടിക്ക് ഹിന്ദി അറിയില്ലേ? മാത്സ് അറിയില്ലേ? ഫിസിക്സ്, കെമിസ്ട്രി, ഇംഗ്ലീഷ് ഇതും പക്ഷത്തിലാണോ? എങ്കിൽ പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ വരുന്ന ഏപ്രിൽ ഏഴ് മുതൽ എ പ്ലസ് അക്കാഡമിയിലെ എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വെക്കേഷൻ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ഈ ക്ലാസ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ സബ്ജക്റ്റും അത് തുടക്കം മുതൽ കൊടുക്കും. അതായത് എല്ലാ സബ്ജക്റ്റിനും ബേസ് കിട്ടി പഠിക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഫുൾ എ പ്ലസിലേക്ക് എത്താൻ ഈ ക്ലാസ്സിന് സഹായകരമാകും. അപ്പോൾ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. വളരെ പരിമിതമായ സീറ്റുകൾ മാത്രമാണുള്ളത്. അപ്പോൾ മറക്കണ്ട, ഏപ്രിൽ ഏഴിനാണ് ക്ലാസ്സുകൾ ആരംഭിക്കുക. ഉടനെ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.